പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ വെളുപ്പിലെ സമയം മൂന്നേകാലായി കേട്ടോ. അപ്പോൾ നമ്മളിപ്പം പോകുന്നത് ആലപ്പുഴയിൽ നിന്ന് പോണ്ടിച്ചേരിക്കുള്ളൊരു യാത്രയാണ്. ഒരു രണ്ട് മൂന്ന് ദിവസമുള്ളൊരു ട്രിപ്പാണ്. അപ്പോൾ ഇന്നിവിടെ trip ഇവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ വെളുപ്പിനെ ഒരു മൂന്ന് മണിക്ക് ഇറങ്ങാന്നുള്ള പ്ലാനിങ് ആയിരുന്നു. പക്ഷേ മൂന്നേകാലായി. നീ ഇറങ്ങി വരുമ്പോൾ ഏതായാലും മൂന്നരയാകും. ഉച്ചയോടുകൂടി ഉച്ച കഴിയോടുകൂടി നമുക്ക് അവിടെ എത്തണം. അപ്പോൾ അതിനുള്ള യാത്രയാണ്. അപ്പോൾ ഒരു യാത്രാ വീഡിയോ ആണ്, നമുക്കിവിടെ തുടങ്ങാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
മറ്റേ വണ്ടി വെക്കണം.
ഇതെന്താ വിശാഖ, ഏത്തപ്പഴമാണോ എന്തോരാണോ?
ഏത്തപ്പഴം.
ആ, അപ്പോൾ വെച്ചോളൂ, കുഴപ്പമില്ല.
ഏത് വണ്ടിയില്?
ആ, എവിടെ വേണമെങ്കിലും വെച്ചോ. അങ്ങനെ രണ്ട് വണ്ടിയിലാണ് നമ്മൾ പോകുന്നത് കേട്ടോ. എന്താ ഒരു വണ്ടി അവിടെ എല്ലാം പാക്കിംഗ് ഒക്കെ അവിടെ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വണ്ടിയിൽ കാര്യങ്ങളൊക്കെ കയറ്റി.
ആ, ഇവിടെ.
അപ്പോൾ ഇത് ഇവിടെ വെക്കാം അല്ലേ?
ആ, ഇവിടെ
ആ, അത് പുറകിൽ വെച്ചോളൂ. ഇത് തുറന്നിട്ട് പുറകിൽ വെച്ചോളൂ. അപ്പോൾ പിള്ളേർ സെറ്റൊക്കെ അതിൽ കയറാനുള്ള പരിപാടിയാണ് തോന്നുന്നു കേട്ടോ. അപ്പം അതിൽ നിങ്ങളതിലാണോ കയറുന്നത് വിശാഖ?
ആ.
അതെന്താ അവിടെ റൂ അതിന് റൂഫുള്ളതുണ്ടോ അല്ലേ?
ആ.
ആ, എനിക്ക് തോന്നി. അപ്പോൾ നമ്മുടെ വണ്ടിയിൽ എനിക്ക് തോന്നുന്നു വയസ്സായവരെല്ലാവരും ആയിരിക്കും അല്ലേ? അപ്പോൾ നമ്മുടെ വണ്ടി വയസ്സായവരൊക്കെയാണ്. അതൊക്കെ കണ്ട പിള്ളേർ സെറ്റിൽ അതിൽ കയറാനുള്ള പരിപാടിയാണ്.
കൊളുത്തിടും
അങ്ങനെ എന്തായാലും രാവിലെ നല്ല മഴയാണ് കേട്ടോ. എന്തായാലും മഴയത്ത് നല്ല രീതിയിൽ യാത്ര തുടങ്ങുന്നത് ശുഭമാണെന്നാണ് കണക്ക്. കാര്യം വെച്ചാൽ നല്ല ഫ്രഷായിട്ട് തുടങ്ങാമല്ലോ. എന്തായാലും മൂന്ന് മുപ്പതിന് നമ്മൾ രാത്രി ഇവിടെ നിന്ന് ആരംഭിച്ചു. നമ്മുടെ തുറവൂര് മുതൽ അരൂര് വരെയുള്ള റോഡിൻ്റെ പണികൾ നടക്കുന്നതിനാൽ നമുക്ക് വളരെ പതുക്കെ ഇങ്ങനെ പോകാൻ പറ്റത്തുള്ളൂ. ഏത് സമയത്ത് വന്നാലും പതുക്കെ പോകാൻ പറ്റത്തുള്ളൂ. കാര്യം ഒരു വണ്ടി പോയി കഴിഞ്ഞാൽ തൊട്ട് പുറകെ പോകാൻ പറ്റില്ല. അങ്ങനെ എന്തായാലും യാത്ര ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ സമയം ഏകദേശം മൂന്നര കഴിഞ്ഞു. അങ്ങനെ ചന്ദ്രൂരെത്തി. ഇനി നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ടേ വീഡിയോ ഒക്കെ എടുക്കുന്നുള്ളൂ കേട്ടോ. ഫുൾ ഇരുട്ട ഒന്നും കാണാൻ പറ്റത്തില്ല. എന്തായാലും വളരെ ഉച്ചയ്ക്ക് ആ ഉച്ച സമയത്തോടുകൂടി നമുക്ക് പോണ്ടിച്ചേരി എത്തണം. അതാണ് നമ്മുടെ ലക്ഷ്യം. അങ്ങനെ ഞങ്ങളുടെ യാത്ര വാളയാറ് കഴിഞ്ഞ് നേരെ എന്താണ് കോയമ്പത്തൂർ റോഡിലേക്ക് പ്രവേശിച്ചു. ഇനി നേരെ പോകുന്നത് സേലം ലക്ഷ്യമാക്കിയാണ് അല്ലേ? അപ്പൊ സമയം ഏകദേശം എത്ര മണിയായി? ആ, ആറ് ഇരുപതായി കേട്ടോ. ആറ് ഇരുപതായി. വളരെ പെട്ടെന്ന് മൂന്നര, നാലര, അഞ്ചര, ആറര, മൂന്ന് മണിക്കൂറോണ്ട് ഇങ്ങനെ എത്തി കേട്ടോ. ഇപ്പൊ ഇവിടെ നമുക്ക് ഫുഡ് എല്ലാം കഴിക്കാൻ പറ്റുമെന്ന് നോക്കാം, ചായ കുടിക്കാൻ പറ്റുമെന്ന് നോക്കാം. ഇവിടെ ഒരു ആര്യാസ് റെസ്റ്റോറൻ്റ് ഉണ്ട്. ഇവിടെ കയറി ചായ കുടിക്കാൻ പറ്റുമെന്ന് നോക്കാം. ചായക്ക് റെഡിയായി കാണണം. അങ്ങനെ ഏകദേശം ഒരു മൂന്ന് മണിക്കൂറോട്ട് ഇങ്ങനെ എത്തി അല്ലേ?
തീർച്ചയായിട്ടും മൂന്ന് മണിക്കൂറുണ്ട് കോയമ്പത്തൂർ.
മൂന്ന് മണിക്കൂറോട്ട് ഞങ്ങൾ നേരെ കോയമ്പത്തൂരെത്തി. കോയമ്പത്തൂരോട്ട് എത്തി. ഇനി ഇവിടുന്ന് രാവിലത്തെ പ്രഭാത ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നേരെ സേലത്തേക്കാണ് അല്ലേ? ഇവിടുന്ന് എത്ര സമയം എടുക്കും സേലം ശ്രമിച്ചിട്ട്?
സേലം ഒരു three hours.
Three hours. Salem Pondicherry. അപ്പൊ ഉച്ചഭക്ഷണം പോണ്ടിച്ചേരി ചെന്നിട്ടായിരിക്കും.
അല്ല, പോണ്ടിച്ചേരി.
ഉച്ചഭക്ഷണം പോണ്ടിച്ചേരി ചെന്നിട്ടായിരിക്കും. അങ്ങനെ ഇടയ്ക്കുള്ള യാത്രയൊന്നും എടുക്കുന്നില്ല കേട്ടോ, കാര്യം സമയമില്ല.
ഒരു മണിയാകുമ്പോൾ പോണ്ടിച്ചേരി.
നമ്മൾ നേരെ പോണ്ടിച്ചേരിക്ക് പോകണം. അവിടുത്തെ കാഴ്ചകളൊക്കെ ഇനി നമുക്ക് അവിടെ പോയി കാണാം.
അപ്പോൾ എന്തായാലും ഇവിടെ ഒന്ന് ഫ്രഷായി എല്ലാവരും. എന്തായാലും പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഫുഡ് കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ നേരെ ഇനിയും രാവിലത്തെ പ്രഭാത ഭക്ഷണം കഴിക്കാനായിട്ട് എല്ലാവരും ആര്യാസിലേക്ക്. അങ്ങനെ നമ്മുടെ സേലം കഴിഞ്ഞു കേട്ടോ. സേലം കഴിഞ്ഞിട്ട് നേരെ പോണ്ടിച്ചേരിക്കുള്ള യാത്രയാണ്. ഏകദേശം ഒരു നാല് മണിക്കൂർ കാണിക്കുന്നുണ്ടല്ലേ, പത്ത് ഇരുന്നൂറ് കിലോമീറ്റർ ഉണ്ട്. ഇപ്പോൾ ഇവിടെ ഒരു പമ്പിൽ കയറിയതാണ് എല്ലാവരും. ഞങ്ങളാണ് ഈ വണ്ടിയിൽ കേട്ടോ. മറ്റൊരു ആ വണ്ടിയിലേക്ക് ഇങ്ങനെ പോയി കടന്നു പോയി. ഞങ്ങൾ തൊട്ട് പുറകെ പോവാണ്, പതുക്കെ പതുക്കെ പോവാണ്. ഇവിടെ നല്ല അടിപൊളി ബട്ടർഫ്ലൈ ഒക്കെ ഉണ്ട്, അതിനെ നമുക്ക് എടുക്കാം. കേട്ടില്ലേ, തേൻ വരുന്ന ബട്ടർഫ്ലൈ,
ചിത്രശലഭം.
ചിത്രശലഭം. എന്താണല്ലേ, തേൻ കുടിക്കും തേൻ കുടിച്ച് തേൻ കുടിച്ച് ഇങ്ങനെ പോവുക.
തേൻ കുടിക്കുക.
തെറ്റിപ്പൂവിൽ നിന്ന് തേൻ കുടിക്കുന്ന ബട്ടർഫ്ലൈ അല്ലേ. ആ അങ്ങനെ അത് തേൻ കുടിക്കട്ടെ. ഇനി നമുക്ക് പോകാൻ സമയമായി. നമുക്ക് കയറാം, പോവാം. അങ്ങനെ ഞങ്ങൾ ആത്തൂരെത്താറായി കേട്ടോ. ഇനി പോണ്ടിച്ചേരിക്ക് ഏകദേശം ഒരു മൂന്ന് മണിക്കൂറുണ്ട്. സേലമൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഹൈവേ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് നമ്മളൊന്ന് സ്റ്റോപ്പ് ചെയ്തതാണ്. നല്ല അടിപൊളി ഏരിയയാണ്. ആടിക്കാറ്റ് വീശി അടിക്കുന്നു. നല്ല അടിപൊളി പ്രദേശമാണ് കേട്ടോ. നല്ല കാറ്റ് വീശി അടിക്കുന്നു. ആടിമാസത്തെ കാറ്റാണ്. എല്ലാവരും ഇറങ്ങി ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് നടക്കാനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഒരു നല്ല ഉന്മേഷമാവും. അങ്ങനെ ഞങ്ങളൊന്ന് നടക്കുകയാണ്. സുരിച്ചേട്ടാ, നമ്മളിപ്പോ എത്ര സമയം യാത്ര ചെയ്തായിരുന്നു?
ഇനി നമ്മൾ രാവിലെ മൂന്നരയ്ക്ക് തുടങ്ങിയ യാത്രയാണ്.
ഇപ്പൊ ഇപ്പൊ ഏഴ് മണിക്കൂർ യാത്ര ചെയ്ത്.
ഏഴര മണിക്കൂർ, ഏഴ് മണിക്കൂർ യാത്ര ചെയ്തു.
അപ്പൊ നമ്മൾ സേലമൊക്കെ കഴിഞ്ഞ് ആതു ആത്തൂരല്ലേ, ആത്തൂരെത്തറ അല്ലേ,
ആത്തൂര് കഴിഞ്ഞ് ആത്തൂർ എത്താറായി. നരസിംഹപുരം കഴിഞ്ഞ് ഒരു കിലോമീറ്റർ.
ഒരു കിലോമീറ്റർ. ഇവിടെ വന്ന് നമ്മളൊന്ന് വണ്ടിയൊക്കെ നിർത്തി വെച്ചാൽ നടക്കുകയാണ്. നല്ല അടിപൊളി ഏരിയ നോക്കി, എന്താണല്ലേ, സൂപ്പർ ഏരിയയാണ്.
അങ്ങനെ നമ്മളിവിടെ ഇവരുടെ കൃഷിയിടങ്ങളൊക്കെ നോക്കാൻ പോവാണ് കേട്ടോ. ഇതൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ഇവ അവന്മാരൊക്കെ അങ്ങ് പോയി കേട്ടോ, പിള്ളേരൊക്കെ ഓടിച്ചാടി പോയി. നമ്മൾ തൊട്ട് പുറകെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പലതരത്തിലുള്ള കൃഷികളുണ്ട്. കരിമ്പൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ആ ഏരിയയിൽ കരിമ്പാണ് കേട്ടോ. കരിമ്പ്, ചോളം, പലതരത്തിലുള്ള കൃഷികളൊക്കെ ഉണ്ട്. ഇത് കണ്ടോ, ഇവരുടെ വെള്ളത്തിൻ്റെ ഉറവ കണ്ടോ? ഇവിടുന്നാ വെള്ളം വരുന്നത് കണ്ടോ. എന്ത് നല്ല ശുദ്ധമായ വെള്ളമായിരിക്കും. പാറ പാറക്കെട്ടാണ് കേട്ടോ. താഴെ പാറയുടെ കെട്ട്, അതിനകത്തു നിന്നാണ് വെള്ളം വരുന്നത്. കണ്ടില്ലേ? നോക്കിയേ, ഇത് നോക്ക്, താഴോട്ട് താഴോട്ട് നോക്കി കണ്ടോ, നല്ല വെള്ളം അല്ലേ, തെളിഞ്ഞു കിടക്കുന്നേ. അവിടെ പൂക്കൃഷിയാണോ? അതെന്താ, അതെന്താണ് അവിടെ? എന്താ വെണ്ടയാണോ പാറു? വെണ്ടയാണോ? വെണ്ടയ്ക്ക അല്ലേ? ആ, വെണ്ട കൃഷി, വെണ്ട കൃഷിയാണല്ലേ? എന്തേ? ആഹാ, അടിപൊളി, സൂപ്പർ, നൈസ്. അങ്ങനെ വെണ്ടത്തോട്ടം കാണാൻ ഇറങ്ങി.
എടാ ഞാൻ നോക്കട്ടെ, ഞാൻ നോക്കാം.
എന്താ നിൽക്കുന്നത്? ഇതെന്താ?
ഇത് മറ്റേ ഇത് ചോളം,
ചോളമല്ലേ?
ചോളമാണല്ലേ?
മറ്റേ ചോളം ഏതാ?
പക്ഷെ അത് അത് കരിമ്പല്ലേ? കരിമ്പല്ലേ?
നമ്മുടെ അവിടെ തന്നെ അമര മരുന്നടിക്കാത്തതാണ്.
ആ, കരിമ്പും ചോളവും ഒക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ പാടമൊക്കെ കണ്ടിട്ടിങ്ങനെ നടക്കുകയാണ് കേട്ടോ. വെണ്ടപ്പാടം, വെണ്ടപ്പാടം കണ്ടിട്ട് നേരെ പോവാണ്. കരിമ്പ് വിളയുന്നേ ഉള്ളൂ. വെണ്ടയൊക്കെ വിളഞ്ഞ് അവർ കൃഷിയൊക്കെ എടുത്തു തുടങ്ങിയിട്ടുണ്ട്. അപ്പം എന്തായാലും നമ്മൾ കഴിച്ചൊന്നുമില്ല. ഇനിയും മരുന്ന് എന്തെങ്കിലും അടിച്ചാണെന്ന് അറിയത്തില്ല അല്ലേ? ജസ്റ്റ് ഒന്ന് കാണാൻ ഇറങ്ങിയാണ്. അടുത്ത അടുത്ത കൃഷിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ റെഡിയാക്കി ഇട്ടേക്ക്. ഇവിടെ എങ്ങനെ ഈ വെള്ളമേ, ഇത്രയും വെള്ളം ഇവരടിച്ചിട്ട് എനിക്ക് ഈ മഴയത്തായിരിക്കും തോന്നുന്നു. ഇപ്പം ഈ മഴ പെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു, അതായിരിക്കും ഈ വെള്ളം ഇങ്ങനെ. പക്ഷെ ഇവരുടെ വെള്ളത്തിൻ്റെ സോഴ്സ് ഇതാണ്. ഈ ഒരു ഏരിയക്കുള്ള ഓരോ ഏരിയയ്ക്കും ഇതേപോലെ ഉണ്ട്. ഈ ഒരു പാടത്തിൻ്റെ സോഴ്സ് ഇതാണ്. ഇതിൽ ഇങ്ങനെ വെള്ളം ഒഴിച്ച് ഈ വലിയ ഒരു ഇതിൽ നിറയ്ക്കും. ഇത് നേരെ താഴെ കൂടെ പാടത്തേക്ക് പോകും. അതാണ് ഇതിൻ്റെ സോഴ്സ്. ഈ ചാല് വഴി ഇങ്ങനെ പോകും. അപ്പോൾ മനോഹരമായ വില്ലേജ് കാഴ്ചകളൊക്കെ കണ്ട് തിരികെ കാറിലേക്ക് പോകണം.
എല്ലാം ഓടിക്കാം.
അവിടെ ഒരു പട്ടിയുണ്ട് കേട്ടോ. പട്ടി ഇന്ന് കുരയ്ക്കുന്നുണ്ട്.
അവനൊന്നും കൊടുക്കാത്തതാണ്.
ആ, ഇതിനൊന്നും കൊടുക്കാത്തതുകൊണ്ടായിരിക്കും അല്ലേ?
ആ ഹാ ഹാ
നമ്മൾ
ഇതെന്താണ് ഒരു പട്ടിക്കുട്ടി.
ഇവരങ്ങനെ തന്നെയാണോ പറയുന്നത്?
ആ ഇതാ ആട്, ഇതൊക്കെ ആടൊക്കെ ഉണ്ട് കേട്ടോ. ആട്, പശു, എല്ലാം ഇവർ വളർന്നുണ്ട്. കോഴിയുണ്ട് കേട്ടോ അവിടെ, കോഴി.
അടുത്ത കരിക്ക് കാണുന്ന സ്ഥലത്ത് നിർത്തുന്നതായിരിക്കും.
അങ്ങനെ നമ്മൾ വീണ്ടും നമ്മുടെ കാറങ്ങ് ദൂരെ കിടക്കുക കേട്ടോ. ഇത് നല്ല അടിപൊളി കാഴ്ചകളാണ് നമുക്ക് കണ്ടത് കേട്ടോ. അപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ പകർത്തിയിട്ടുണ്ട്, കുറച്ച് കാര്യങ്ങളൊന്നും പകർത്തിയില്ല. ചില വില്ലേജിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ചില ഒരു പ്രശ്നം ഉണ്ടാക്കുമായിരിക്കും. അതുകൊണ്ട് ആ വില്ലേജിലൊന്നും പകർത്തിയിട്ടില്ല. ഫുള്ള് കാറ്റാ കേട്ടോ, ആടിക്കാറ്റാണ്, ഒരു രക്ഷയില്ല, ആടിക്കാറ്റാണ്. അപ്പോൾ ഇനി നേരെ കാറിലോട്ട് കയറിയിട്ട് അടുത്ത സ്ഥലത്തേക്ക് പോകാം. ഇപ്പൊ ഇവിടെ നിന്ന് അത്രയും സമയം പോകും. കാറങ്ങ് ദൂരെ പാർക്ക് ചെയ്തേക്കാം. ഞാൻ ഈ കാറ് ദൂരെയാണ് പാർക്ക് ചെയ്ത്, മറ്റവരങ്ങ് പോയി. ഈ വണ്ടി എടുത്തോണ്ട് നേരെ അങ്ങോട്ടില്ല. അങ്ങനെ നമ്മളിനി പോണ്ടിച്ചേരിക്ക് ഏകദേശം ഒന്നര മണിക്കൂർ ആ ടോളൊക്കെ കഴിഞ്ഞ് ടോളൊക്കെ കഴിഞ്ഞ് താഴെ നല്ല ചക്ക കേട്ടോ, ചക്കയെ കൊണ്ട് വെച്ചേക്കുന്നത്. ഈ ചക്ക എങ്ങനെയെന്ന് വരുന്നത്? കേരളത്തിൽ നിന്ന് വരുന്നതാ? ഏ പണ്ടുകുട്ടിയാ? കൊണ്ടൂട്ടി.
பண்ருட்டி
ആ ആ ആ ചക്ക അതന്നെ.
அங்கே இருந்து வந்தது. கொய்யாப்பழம்.
ഇതാ ഇത് പേരക്കയുണ്ട്, കരിക്കുണ്ട്, എല്ലാ സാധനമുണ്ട്. ഇവിടെ വിൽക്കാനായിട്ട് ഒത്തിരി പേര് നിൽപ്പുണ്ട് കേട്ടോ. ചക്കയൊക്കെ നല്ല അടി രീതി നല്ല നല്ല ഇതുണ്ടല്ലേ, ചക്കയൊക്കെ നല്ല ചുള കുറച്ച് വെച്ചിരിക്കുകയാണ് കണ്ടല്ലേ. എന്താണല്ലേ, സൂപ്പർ നൈസ്. ഇപ്പോൾ നല്ല കരിക്ക്. ശരി, കരിക്ക് കുടിച്ചോ? കരിക്കിനകത്ത് കഴിക്കാനുണ്ട് കേട്ടോ അല്ലേ. അത് കട്ട് ചെയ്തിട്ട് ആ പുള്ളി ചെയ്ത് തരും. അതിനകത്ത് എടുത്ത് തരും. ഇല്ല, ഒരു കരിക്ക് കുടിക്കാന്ന് വിചാരിച്ചു. കരിക്കാൻ നമുക്ക് നേരെ പോകണ്ടാണ് വില്ലുപുരം, ചെന്നൈ, കൊൽക്കത്ത. അങ്ങനെ നമ്മൾ പോണ്ടിച്ചേരിയിലേക്ക് എത്താറായി. ഇനി ഏകദേശം നാൽപ്പത്തേഴ് കിലോമീറ്റർ ഒരു മണിക്കൂർ പതിനാല് മിനിറ്റ് കൊണ്ട് നമ്മൾ പോണ്ടിച്ചേരി എത്തും. ഇപ്പൊ കടലൂര് വഴിയാണ് പോണത്. കടലൂരല്ലേ ഇത്? കടലൂരെന്നല്ലേ പറയുന്നത് അല്ലേ? അപ്പൊ ഒരു നാട്ടിൻ പ്രദേശത്തൂടാ പോണത്. ഇപ്പൊ ഇങ്ങനെ പോകുമ്പോഴേക്ക് ഇപ്പൊ നമ്മുടെ ക്യാമറ ചേച്ചിയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഈ കാറിന്റെ ഫ്രണ്ടൊക്കെ കാണുന്നത്. കുറച്ചും കൂടി ചേച്ചി പൊക്കി പിടിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് കിട്ടുമായിരുന്നു. ആ അടിപൊളി. ആ അപ്പോ നമുക്ക് ഇതാണ്ട് പോകുന്ന വഴിക്ക് മുഴുവൻ കരിമ്പിൻ തോട്ടമായിരുന്നു. പക്ഷെ ഞങ്ങളത് ക്യാമറയൊക്കെ എടുത്തു വന്നപ്പം കരിമ്പിൻ തോട്ടം കഴിഞ്ഞു പോയി. അപ്പോൾ കരിമ്പിൻ തോട്ടത്തിൽ നിന്ന് കരിമ്പ് വെട്ടിക്കയറ്റുന്ന കാഴ്ചകളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും കണ്ടു, അടിപൊളി കൃഷി കൃഷിയിടങ്ങളൊക്കെ കണ്ടു കണ്ടു പോകാം.
കരിമ്പ്.
ഇവിടെ എരിക്ക് നിൽപ്പുണ്ട്, എരിക്ക്.
അത് കരിമ്പ.
ഇതാ അങ്ങനെ നമ്മൾ കരിമ്പിൻതോട്ടം കാണാം കേട്ടോ.
ഏ എരിക്ക് നിൽക്കണ
ഇതാ കരി കരിമ്പിൻതോട്ടം കേട്ടോ. ഇതാ കരിമ്പിൻതോട്ടം ഫുള്ള് വിളഞ്ഞിട്ടില്ല, വിളയാറായിട്ടില്ല.
ഔഷധ ഔഷധ ഗുണമുള്ള സാധനമാണ്. നമ്മുടെ ഇവിടെ കാണാനേ ഇല്ല.
പേരക്കയുടെ പേരുണ്ട്. ക്യാരറ്റ്
ഡീസൽ അടിച്ചല്ലോ.
അടിച്ച്
ഇങ്ങനെ പൊങ്ങ.
കിട്ടിയാ?
ആ ആ
ആ,
ആ അതാ കരിമ്പോട്ട് വേണ്ട. ഇവിടുത്തെ ലോറിയല്ലേ ഇതൊരു ട്രാക്ടർ പോലെ വലിച്ചോണ്ട് പോകാൻ തോന്നുന്നു കേട്ടോ. കരിമ്പ് ലോറിയല്ലേ, ലോറിയല്ല കേട്ടോ, ട്രാക്ടർ വലിച്ചോണ്ട് പോകാം കേട്ടോ.
അത് ലോറിയാ. ഓ,
ഈ സൈഡിലാണ്.
ആ.
അങ്ങനെ നമ്മൾ ഉച്ചയായപ്പോഴത്തേക്കും ആനന്ദ് ഭവൻ എത്തി, പോണ്ടിച്ചേരി എത്തി. ഇവിടെ കയറി ഉച്ചയൂണ് കഴിച്ചിട്ട് അടുത്ത പരിപാടിയിലേക്ക്. ആനന്ദ് ഭവൻ പോണ്ടിച്ചേരി. ഇവിടെ നല്ല അടിപൊളി മീൽസൊക്കെ കിട്ടും. എന്തായാലും തിരക്കാൻ തോന്നും, അത് തീർത്ത് നോക്കാം. ഇതാ താലി, ഈ താലി മീൽസ് അല്ലേ ഇത്?
ആ താലി മീൽസ്.
താലി മീൽസാണ്. താലി മീൽസിൽ കറികളൊക്കെ നോക്കി നല്ല അടിപൊളി സെറ്റാക്കി താലി വെച്ചിരിക്കുകയാണ്. ഒരു ചപ്പാത്തിയുണ്ട്. എത്ര എത്ര കൂട്ടം കറികളുണ്ട്? ഒന്ന് രണ്ട് പതിനാല് കറിയുണ്ട് അല്ലേ?
പതി പതിനാല് കറിയുണ്ട്.
ആ പതിനാല് കറികളുള്ള അടിപൊളി മീൽസാണ് നമ്മുടെ ഇവിടുത്തെ ഇന്നത്തെ ഉച്ചഭക്ഷണം. എല്ലാവരും കഴിക്കാനായിട്ടിരുന്നു. അശ്വതി, ദാ അശ്വതിക്ക് ഇഷ്ടപ്പെടാണ്.
സ്പെഷ്യലായിട്ട്
എന്താ എന്ത് സന്തോഷമാണെന്നറിയാ?
സ്പെഷ്യലായിട്ട് തനിച്ച ഹാളിലാണ് വിട്ടിരിക്കുന്നത്.
ആ ആ ഇതാ നമുക്കൊരു തനിച്ചൊരു ഹോള കിട്ടി.
സ്പെഷ്യലായിട്ട് കൊടുത്തിട്ടുണ്ട്.
എന്താ പേ പേരെന്തായിരുന്നു?
ആ തനിച്ചൊരു ഹാളിൽ കൊടുത്തിട്ടുണ്ട്. രാമു.
രാമു. അപ്പോൾ നമുക്കിവിടെ നമ്മൾ അടിപൊളി ഒരാളെ കിട്ടി, രാമു.
ആ അടിപൊളിയായിട്ട് മലയാളം വർത്താനം പറയാറുണ്ട്.
മലയാളം പറഞ്ഞല്ലേ? നിങ്ങൾ എവിടെയാണ് സ്വദേശം? എവിടാ എവിടെയാണ് നാടെവിടാ?
ഏ നാട് ഇവിടെ തന്നെ, പാണ്ടിച്ചേരി.
പോണ്ടിച്ചേരിയാണ്. പക്ഷെ മലയാളം എല്ലാം നല്ലോണം അറിയാം.
മലയാളം നന്നായിട്ട് അറിയാം.
വേറെ കൂടുതൽ മലയാളികൾ വരുന്നുണ്ടല്ലേ?
മലയാളി വരുന്നുണ്ട്.
കൂടുതൽ മലയാളി കസ്റ്റമറാണ്.
ആ കൂടുതൽ മലയാളി വരുന്നുണ്ട്, നാട്ടിൽ വരുന്നുണ്ട്.
ആ വരുന്നുണ്ട്,
നമ്മുടെ കടയ്ക്ക് നല്ലവരും എല്ലാവരും വരുന്നുണ്ട്.
എല്ലാവരും വരുന്നുണ്ട്. അങ്ങനെ പോണ്ടിച്ചേരി വന്നു കഴിഞ്ഞാൽ ആനന്ദ് ഭവൻ ഉച്ചയ്ക്ക് കാട്ടുകൂപ്പ് അല്ലേ?
ആ ആനന്ദഭവൻ കാട്ടുകുപ്പം. ആ കടലൂർ പോണ വഴിക്ക്
കാട്ടുകൂപ്പ്. അതെ, ഇവിടെ വന്നു കഴിഞ്ഞാൽ വലിയൊരു ഹാളൊക്കെ ഉണ്ട്. എക്സ്ട്രാ വന്നു കഴിഞ്ഞാൽ
അവിടെ അവിടെ നിന്ന് അവിടെ നിന്ന് സംസാരിക്കുന്നത് മുതലാളി.
ആണോ? അതാണ് ഇതിന്റെ മുതലാളി കേട്ടോ. അതാ ഓറഞ്ച് കളർ ഷർട്ട് ഇട്ടിരിക്കുന്ന ആളാണ് മുതലാളി. അപ്പോൾ ഞങ്ങൾ പോണ്ടിച്ചേരി, ഞങ്ങൾ ആലപ്പുഴയിൽ നിന്ന് വരികയാണ്.
എവിടെ എവിടെ സ്ഥലം? ആലപ്പുഴ. ഞാൻ ചാലക്കുടിയിലായിരുന്നു.
ആലപ്പുഴയിൽ നിന്ന് വരികയാണ്. ചാലക്കുടിയിലായിരുന്നു അല്ലേ?
ചാലക്കുടിയിൽ ഒരു പത്ത് പന്ത്രണ്ട് കൊല്ലം ഉണ്ടായിരുന്നു.
പന്ത് എന്നാ പേരെന്തായിരുന്നു?
എൻ്റെ പേര് വെങ്കട സുബ്ബു.
വെങ്കട സുബ്ബു. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇതിന്റെ ഓണറാണ്. ഇതാ ഇവിടെ ഉണ്ട്, എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ കാണാൻ പറ്റി നല്ല അടിപൊളിയായിട്ടൊരു താലി മീൽസ് ഒക്കെ സെറ്റ് ചെയ്യുന്ന ഈ ഹോളില് അല്ലേ?
തനിച്ച ഹാളിൽ
ആ, അപ്പൊ ഞങ്ങൾക്ക് വളരെ അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ മീൽസ് ഒക്കെ, അതിന്റെ സെറ്റിങ്സ് ഒക്കെ. പതിനാറ് കൂട്ടം അല്ലേ?
പതിനാറല്ല, ഇരുപത്തി നാലുണ്ടാവും.
ഇരുപത്തിനാലുണ്ടാവും ടോട്ടൽ
പതിനാറല്ല, കൂടുതലുണ്ടേ.
കറി. പതിനാറ് കപ്പ്,
സെൻട്രൽ കപ്പ് இருக்குல்லடே, മൊത്തം കൂടിയിട്ട് ഇരുപത്തി.
ആ സെൻട്രൽ കപ്പുണ്ട്. ആ അപ്പൊ എന്തായാലും ഇരുപതിൽ കൂടുതൽ ഐറ്റംസ് ഉണ്ട്. നല്ല അടിപൊളിയാണ്. ഞങ്ങൾ ഇനി എന്തായാലും ആലപ്പുഴയിൽ നിന്ന് ഒറ്റ സ്ട്രെച്ച് വരികയാണ് കേട്ടോ. അപ്പൊ ഇവിടെ വന്ന് വരുമല്ലേ?
ഞാൻ ബോട്ട് ഹൗസ് വരുമ്പോ വരും ആലപ്പുഴ
ആ, അപ്പൊ ശരി, ഞങ്ങളത് കഴിക്കട്ടെ.
രണ്ട് പ്രാവശ്യം. ഓക്കെ.
അപ്പൊ ഞങ്ങൾ കഴിക്കുകയാണ്. കഴിക്കാൻ തുടങ്ങാം. ഓക്കെ, അപ്പൊ എല്ലാവരും എല്ലാവരും കഴിക്കാൻ തുടങ്ങി. അങ്ങനെ എല്ലാവരും കഴിക്കാൻ തുടങ്ങി. അങ്ങനെ ഞാനും കഴിക്കാൻ തുടങ്ങി.
വന്നിട്ട് ഇരുപത്തഞ്ച് കൊല്ലമായി.
ആ ട്വന്റി ഫൈവ് ഇയർ ആയിട്ടുള്ള കുക്കാണല്ലേ?
Twenty five twenty four twenty seven years ആയി.
അതെ. അപ്പൊ ഇത് ഇതിപ്പോ എவ்வளோ നാളായിച്ചു ടോട്ടലിന്റെ ഇത്?
ഇത് തുടങ്ങിയിട്ട് പന്ത്രണ്ട് കൊല്ലം.
പന്ത്രണ്ട് കൊല്ലം. ഇത് തുടങ്ങി പന്ത്രണ്ട് കൊല്ലമായി. ഓക്കെ, അപ്പോൾ ഞങ്ങളതൊന്ന് ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. ആദ്യം നമുക്ക് ചപ്പാത്തി എടുത്ത് കഴിക്കാം അല്ലേ? ഈ ചപ്പാത്തിക്ക് ഏത് കറിയാണ് നമുക്ക് ഉപയോഗിക്കണ്ടേ?
പത്തി കുർമ ഉണ്ട്.
ചപ്പാത്തി കുറുമ.
Wait wait wait.
ആ ഇതാണ് ചപ്പാത്തിയുടെ കുറുമ.
സാറേ, ഇങ്ങോട്ട് ഇവിടെ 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 ഇവിടെ.
ആ അതിൻ്റെ കൂട്ടത്തിൽ ആ
ആ പരിപ്പ് പൊടി ഇട്ടിട്ട് പിന്നെ കുറച്ചായിട്ട് നെയ്യ് ഒഴിച്ചിട്ട് കഴിക്കണം.
നെയ്യ് ഒഴിച്ചിട്ട് കഴിക്കണം അല്ലേ?
ആ, നെയ്യ് ഒഴിച്ചിട്ട് കഴിക്കുമ്പോൾ അതിന്റെ ടേസ്റ്റ് നല്ല അടിപൊളിയായിരിക്കും.
ആ അടിപൊളിയായിരിക്കും. ആഹാ കൊള്ളാം. അപ്പോൾ ദാ ഇത് ചോറിലേക്ക് കുറച്ച് പൊടിയിട്ടു.
വേണ്ടേ? ആ, പൊടി ഇട്ടിട്ട് ഇത് നമ്മുടെ ആനന്ദ സ്പെഷ്യലാണ്.
ആ പൊടി അതാ ആനന്ദ ആനന്ദ സ്പെഷ്യൽ പൊടിയാണല്ലേ?
പരിപ്പൊടി ഇട്ടിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് കഴിക്കുമ്പോൾ കഴിക്കാൻ അത്ര അത്ര നല്ല ടേസ്റ്റ് ആയിരിക്കും.
ഓക്കെ. അപ്പോൾ അതവിടെ അങ്ങനെ തുടങ്ങിക്കഴിഞ്ഞു. പക്ഷെ ഞാൻ ഞാൻ
കഴിച്ചിട്ട് പറയും, കഴിച്ചിട്ട് ടേസ്റ്റ് എങ്ങനെയുണ്ട്?
കുറേ ആൾക്കാരെ നെയ്യ് വിളിക്കും, നെയ്യ് കൊണ്ട് കോരി.
ആദ്യം നമ്മുടെ ഈ കോരി കഴിക്കാം. അപ്പോൾ ഞാൻ ആദ്യം ഈ കുറുമ ഇതും കൂടെ ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ. ഇതാ എടുത്തു, ഇതൊന്ന് കഴിച്ചു നോക്കാൻ പോവാം.
എന്റെ നമ്പർ തരാം.
ഇതാ എടുത്തിട്ടുണ്ട്.
എന്ത് സഹായമാണെങ്കിൽ വിളിച്ചെല്ലാം പറയൂ. Eight eight seven zero double eight seven zero.
കൊള്ളാം കേട്ടോ, സൂപ്പറാണ്. ഇവിടുത്തെ ചോറ് കഴിക്കാം കേട്ടോ. അങ്ങനെ ചോറിടുകയാണ്. നല്ല തുമ്പപ്പൂ ചോറാണ്. ഇതാ ആ അല്ലേ, തുമ്പപ്പൂ ചോറിടുമ്പോൾ എന്താണ് ശരി അല്ലേ?
ഒരു വർഷം ഒരു വർഷം ദൈവം കൊടുത്തോളി.
കൊള്ളാം. അങ്ങനെ ദാ തുമ്പപ്പൂ ചോറിട്ടു. ഇനി നമുക്ക് ഇതിലേക്ക് അല്ല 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 ഇത് ഇത് നല്ല അടിപൊളിയാണ്. നോക്കിയേ എന്താണല്ലേ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ആ പൊടി ഇടും. പൊടി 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 ആ ആ ആ പൊടി ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, പൊടി ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
എന്തോ ഇടേണ്ടത്? ആംഗ്ലം.
ആ ഓക്കെ, ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് പൊടി ഇടുക എന്നാണ്. അപ്പോൾ മതി, ഇത്രയും വേണ്ടി. ഇനി ഇതിലേക്ക് നെയ്യ് ഒഴിക്കണം. നെയ്യ് പാറു ഇതാണ് നെയ്യ് ഇരിക്കുന്നു. നെയ്യ് ഒഴിച്ചേ പാറു. നെയ്യ് പാറു കൊണ്ട് കുറച്ച് നെയ്യ് ഇങ്ങോട്ട് ഒഴിച്ച്. ആ നെയ്യ് ഒഴിച്ചാലല്ലേ.
എനിക്കും
പാ ആ പാറു കുറച്ചും കൂടെ നെയ്യ് ഒഴിച്ചാലോ? കുറച്ചും കൂടെ നെയ്യ്.
പിന്നെ ഞാൻ ഒന്ന് പൊടിയിടട്ടെ.
ആ അപ്പോൾ എന്തായാലും ഈ ഫോണിൻ്റെ സ്റ്റാൻഡ് എടുക്കാത്തതുകൊണ്ട് നമുക്ക് ഞാൻ വിചാരിച്ചില്ല ഇത്രയും വിഷ്വൽസൊക്കെ ഇവിടെ കിട്ടുമെന്ന്. എന്തായാലും നല്ല അടിപൊളിയായിരുന്നു. ദാ ആ കിട്ടിക്കഴിഞ്ഞു. അങ്ങനെ നെയ്യും ആ പൊടിയും കൂടി ഇട്ടിട്ട് ഒരു പപ്പടം അങ്ങോട്ട് എടുത്ത് പടയേന്ന് അങ്ങോട്ട് പൊടിക്കുക. പൊടിച്ച് ദാ ഒന്നും കൂടെ ഒന്ന് ഒന്ന് ഉരുട്ടിയെടുത്തൊന്ന് കുഴച്ച് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ട്. റെഡിയാക്കിയിട്ടുണ്ട്. ഇനി അപ്പം നമ്മൾ എടുത്തുകൊണ്ട് കഴിച്ചു നോക്കുകയാണ്.
കഴിപ്പിക്കാനാവും ആള്.
കൊള്ളാം കേട്ടോ, സൂപ്പർ. ഈ പൊടിയും നെയ്യും ഇത്രയ്ക്ക് വെറൈറ്റി ആവുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. അടിപൊളി അടിപൊളിയാണ്, ഇഷ്ടപ്പെട്ടു. കാര്യം നമുക്ക് ഉച്ചയ്ക്ക് സദ്യയോട് താല്പര്യം കുറവാണെങ്കിലും ഇത് നമുക്ക് ഇഷ്ടപ്പെടും കേട്ടോ. എന്തായാലും ബാക്കി കഴിച്ചിട്ട് ഇനി എടുക്കാം. ഇതിൽ ചെറിയൊരു അബദ്ധം പറ്റി കേട്ടോ. അമ്മ ഈ ഓലാന്ന് പറഞ്ഞ് പായസം എടുത്ത് ചോറോട്ടൊക്കെ ഒഴിച്ച്. അപ്പോൾ കുഴപ്പമില്ല, കഴിച്ചോളൂ, എന്തായാലും കഴിക്കാനുള്ളതല്ലേ. ആ അങ്ങനെ ഞങ്ങൾ പോണ്ടിച്ചേരിയിലെത്തി കേട്ടോ. നമ്മുടെ സ്റ്റേ ഇന്ന് ഇവിടാണ്, പ്രണവ് ഇവിടാണ്. ഇത് ബീച്ച് സൈഡിൽ തന്നെയാണ്.
അപ്പോൾ ഇവിടെയുള്ള ചെറിയൊരു ചെറിയ ചെറിയൊരു റിസോർട്ടാണ്, നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നല്ലൊരു റിസോർട്ടാണ്. ഇവിടാണ് ഇന്നത്തെ സ്റ്റേ.
ഇവിടെ ഭക്ഷണം കിട്ടുവാ? ആ നല്ല രസമാണ്.
ഇവിടെ ഫുഡൊക്കെ കിട്ടും കേട്ടോ. ഇവിടെ ഇവിടെ ഫുഡൊക്കെ കിട്ടും.
അമ്മ, ഇവിടുത്തെ കാറ്റ് വരും.
അതെ, കട കടൽ തൊട്ടടുത്ത കടലാണ്, തൊട്ടടുത്ത കടലാണ്.
നല്ല സ്ഥലമാണല്ലേ? ആ ഇങ്ങനത്തെ ഇങ്ങനത്തെ ഒരു കാര്യം.
ആ ഇതെല്ലാം ഇവർ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ.
ഇങ്ങനത്തെ സ്ഥലമാണ്
മുഴുവൻ രാവിലെയൊക്കെ നല്ല വൈബായിരിക്കും.
ഒറ്റൊക്കെ പോയി മൊഴിഞ്ഞു
ഫ്രണ്ടിലോട്ട് പോയി കഴിഞ്ഞാൽ ബീച്ചൊക്കെയാണ്.
ഐസിയുടെ കൈ പോലെ ആയില്ലേ?
അപ്പോൾ എന്തായാലും നമുക്ക് ചെക്ക് ഇൻ ചെയ്യാം. അങ്ങനെ നമ്മൾ റൂമിലെത്തിയിരിക്കുകയാണ്. അതാ എങ്ങനെയുണ്ട് വിശാഖ? വിശാഖ സൂപ്പറാണ്. അങ്ങനെ ഞങ്ങൾ റൂമിന് പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങിയതാണ് കേട്ടോ. ഏഹ് നമ്മുടെ പുറകെ കാണുന്ന റൂമാണ്, ആ മഞ്ഞ കളർ കെട്ടിടമില്ലേ, അതാണ് നമ്മുടെ റൂം. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയതാണ്. പുറത്ത് ബീച്ചാണ് കേട്ടില്ലേ, അതാ പുറത്ത് ബീച്ചാണ്, തൊട്ട് ഫ്രണ്ടിലാണ് ബീച്ച്. ഇപ്പോൾ സമയം ഏകദേശം നാല് മണിയായെന്ന് തോന്നുന്നു അല്ലേ? ആ നാല് മണി നാല് അഞ്ചോ അങ്ങോട്ടായി. സമയം നോക്കിയില്ല ശരിക്കും, നേരെ ഇഞ്ഞ് പോന്നു. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങി ബീച്ചിലെ കാഴ്ചകളൊക്കെ ഒന്ന് കാണേക്കാം. കാര്യം കടൽ കണ്ടപ്പോൾ നേരെ ഇഞ്ഞ് പോകുന്ന താഴോട്ട്. അവിടുന്ന് കോഫിയും പിന്നെ അതേപോലെ ബജ്ജിയൊക്കെ കഴിച്ചു. ബജ്ജിയാണോ കഴിച്ചത് യശോദി? കോഫിയും ബജ്ജിയല്ലായിരുന്നോ അവിടെ ഉണ്ടായിരുന്നു? എന്തായിരുന്നു? ബജ്ജിയായിരുന്നു. അപ്പോൾ എന്തായാലും കടലിൻ്റെ കാഴ്ചകളൊന്ന് കണ്ടിട്ട് പോകാം. നമുക്ക് ദൂരെ നോക്കുമ്പോൾ ശാന്തമെന്നൊക്കെയാണ് തോന്നി കേട്ടോ. അത്ര ശാന്തമൊന്നും അല്ല കേട്ടോ.
അല്ല, രാവിലെ ആ ശാന്തം.
നോക്കി, രാവിലെയാണ് ശാന്തം, ഇപ്പൊ ഇച്ചിരി ഭയാനകമാണ്.
അതുകൊണ്ട് ഇപ്പൊ ഇറങ്ങാം.
ആ നോക്കിക്കേ, ഇപ്പൊ ഇത്തിരി ഭയാനകമാണ്. ദൂരെ ഇവിടെ വരെ വരും അല്ലേ?
ഓ, ഇവിടെ വരെ വരും.
ആ നമുക്ക് ദൂരെ വള്ളം കിടപ്പുണ്ട് കേട്ടോ. നമുക്ക് ആ വള്ളത്തിനെ ഒന്ന് ഇത് ചെയ്ത് നോക്കാം അശ്വതി. അതുകൊണ്ടൊരു വള്ളം എന്തോ വരുന്നത് കേട്ടോ, നമുക്ക് നോക്കാം അതിനെ കിട്ടുമോ, സൂം ചെയ്ത് നോക്കാം. അതുകൊണ്ട് ആ അതേ ഒരു വള്ളത്തിൽ അവിടെ മീൻ പിടിച്ചിട്ട് വരുവാന്ന് തോന്നുന്നു കേട്ടോ. അങ്ങ് ദൂരെ കണ്ടില്ലേ, രണ്ടുപേരും നിന്നോണ്ട് വരുന്നുണ്ട്, ചെറിയ നിന്നോണ്ട് വരും ചെറിയ വള്ളത്തിൽ. ആ അയ്യോ അങ്ങ് ദൂരെ നമുക്ക് കാണാൻ, കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്നില്ല, ക്യാമറ കണ്ണി കണ്ടാ കേട്ടോ. അശ്വതി എങ്ങനെ ഉണ്ടായിരുന്നു കടല്? കൊള്ളാം. ആ അതാ കടല് കാണാൻ എത്തി, കടല് കണ്ട് അടിപൊളിയാണ് അല്ലേ? അപ്പോൾ വൈകിട്ട് ഇച്ചിരി ശാന്തമല്ല കേട്ടോ. അപ്പൊ നാളെ രാവിലെ നമുക്ക് ശാന്തമായിട്ട് വന്ന് കടലിലൊക്കെ ഇറങ്ങാം. ഇപ്പം ഇറങ്ങാൻ പറ്റില്ല, നല്ല തിരയൊക്കെ അടിച്ചു വരുന്നുണ്ട് കണ്ടില്ലേ. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഉണ്ണിക്കുട്ടനും കൂടെ വരുന്നുണ്ട്. ആളിവിടെ മെഡിസിൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആളും കൂടെ വരുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തെയും കൂടെ കണ്ടിട്ട് നമുക്ക് എല്ലാവരും കൂടെ പിള്ളേരൊക്കെ ആയിട്ട് പിള്ളേർ സെറ്റൊക്കെ ആയിട്ട് ഒന്ന് ഇവിടെ ഒന്ന് നോക്കാം, എങ്ങനെ ഉണ്ടെന്നൊക്കെ നോക്കാം. രാവിലെ നല്ല അന്തരീക്ഷമായിരിക്കും, ശാന്തമാണെന്നൊക്കെയാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരാം. കാര്യം അടുത്ത വീഡിയോ എന്ന് പറയുന്നത് ബാക്കിയുള്ള ഈ പോണ്ടിച്ചേരിയിലെ കുറച്ച് കാഴ്ചകളും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം അതുവരെ ഗുഡ് ബൈ.